നമുക്ക് 2.65-ന് കൊടുക്കാം.
2.65-ന് കൊടുക്കാം.
2012 വണ്ടി കേട്ടോ, ഡീസൽ.
ഡീസൽ വണ്ടിയാണ്, 12 മോളാണ് അല്ലേ?
ആ, ഇത് 2014 പെട്രോൾ വണ്ടിയാണ്.
ഇല്ലേ? 14 മോളിൽ പെട്രോളാണ്.
ആ, ഇത് പെട്രോൾ വണ്ടി കുറവാണ് ഇതിൽ, പക്ഷെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
ആ, പെട്രോൾ കംപ്ലൈന്റ് കുറവാണ് അല്ലേ?
ആ, അതെ അതെ. 1 ലാഖിന് കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഒരു സെഡാൻ വണ്ടിയാണ്. അലുവിലൊക്കെ ചെയ്ത വണ്ടി. 1 ലക്ഷം ചോദിക്കണ്ടല്ലേ?
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, 2.5 റുപ്യ കൊടുക്കാം.
2.5 ലക്ഷമാണ് ചോദിക്കണ്ടേ.
രണ്ടര രണ്ടര 2.5 ലക്ഷം ചോദിക്കുന്നത്.
കൊടുക്കാം. അതിന് കുറേ ഉണ്ടായ്മ? ആ ഓക്കെ, അതിന് കുറേ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാം.
എന്തെങ്കിലും ചെയ്യാം, ചെയ്യാം.
2.5 ലക്ഷം ചോദിക്കണ്ടേ? അതിന് നല്ല 11 മോഡലുണ്ടല്ലേ?
2011 വണ്ടിയാ. അതെ അതെ.
ഓക്കെ, ഇത് ഓപ്ഷൻ ഉണ്ട് അതിന്.
11 12 രജിസ്ട്രേഷൻ വണ്ടി.
11 മോഡൽ 12 രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
89,000. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്താൽ 69 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
69 റുപ്യ കൊടുക്കാം. ആ, 2004 LXI AC ഒക്കെ വർക്കിംഗ്.
അതും ALTO 2000 full paper clear ഉള്ള വണ്ടി അല്ലേ?
2009 വണ്ടിയാണ്.
ആ,
ഇത് നമുക്ക് നമ്പറാക്കിയിട്ട് 6 റുപ്യ കൊടുക്കാം.
UP ആണ്, ഉത്തർപ്രദേശ് ആണല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ് ഇപ്പൊ നിലവിൽ.
അതെ,
ഒരു 10-50 റുപ്യ 60 റുപ്യ കണ്ടില്ല നമുക്ക് നോക്കാം.
ഇറക്കാം, വണ്ടി ഇറക്കാം.
എന്തായാലും പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് വെക്കാം അല്ലേ?
അതെ, 2.25 റുപ്യ.
2,25,000 റുപ്യ.
അതെ അതെ.
ഓ, മാക്സിമം കുറച്ച് കൊടുക്കുമോ?
ആ, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ ആ
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ബസ് കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. വട്ടത്താനുള്ള ബസ് കാർസിൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇതിന് അതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 10-15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിന്റെ ഒക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. അതേമാതിരി നിങ്ങൾ വണ്ടി എടുക്കാൻ വരുമ്പോൾ അതിൻ്റെ ഒരു മെക്കാനിക്കൽ കൊണ്ടുപോയി നല്ല ഉറപ്പരുത്തി വണ്ടി എടുക്കും. ഇവിടെ നല്ല ഏത് ഷോറൂമിൽ പോകുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക. അതേമാതിരി 40,000 45,000 മുതലാണ് വണ്ടികളുടെ സ്റ്റാർട്ടിങ് തന്നെ. ചെറിയ വിലക്കുള്ള ബീറ്റുകൾ, സാൻഡ്രോകൾ, ഒമ്നികൾ ഏകദേശം ഒരു 60-65,000 മുതലാണ് സ്റ്റാർട്ടിങ് ഉണ്ട്. 4x4 വണ്ടികളുടെ ചാകര കേട്ടോ. താറുകളുണ്ട്, അതേപോലെ ഫോർച്യൂണർ ഉണ്ട്, പജേറകളുണ്ട്, അതേപോലെ ഇന്നോളൊക്കെ ഒരു 3-3.5 ലക്ഷം മുതലുള്ള വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. mammutti ന്റെ വണ്ടി 360 നമ്പറുള്ള mammutti ന്റെ വണ്ടി വരെ ഇവിടെ ഉണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ചാനൽ കാണാൻ മറക്കാം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് ഫോളോ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ആ
സെക്കൻഡ് പാർട്ടിലുള്ള ആദ്യത്തെ വണ്ടി ബലേനല്ലേ?
അതെ അതെ ആ അതെ.
Petrol Baleno, new shape. Okay, എങ്ങനെ ഇത് ഡീറ്റെയിൽ ഒക്കെ ഉണ്ട്?
ഇത് 2022 വണ്ടിയാണ്.
ആ, 22 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
10,000 ഓടിയിട്ടുള്ളൂ. അതെ അതെ. ആ, പെട്രോളാണ്.
ഫുൾ
ഫുൾ ഓപ്ഷൻ്റെ നേരത്തെ ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉള്ള വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണല്ലേ?
അതെ അതെ.
49 28 നമ്പർ വരുന്നല്ലേ?
കസ്റ്റമറിന് ഹിസ്റ്ററി ഒക്കെ എടുക്കാം.
ആ, നല്ലോണം ചെക്ക് ചെയ്ത് വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട്.
പിന്നെ വാറണ്ടി ഒക്കെ ഉണ്ടാവും വണ്ടിക്ക്. അതെ അതെ.
കരിമ്പുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ, 10,000 അല്ലേ ഓടിയിട്ടുള്ളൂ.
അതിന്റെ ടയർ കാര്യങ്ങൾ എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് ഓണർഷിപ്പ് എത്രയാണ് ഇപ്പോ നിലവിലുള്ളത്?
ഫസ്റ്റ് ഓണർ വണ്ടി. അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഇല്ല ഇല്ല,
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
100%.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് നമുക്കൊരു 8.75-ന് കൊടുക്കാം.
8.75-ന് കുറച്ചിട്ട് കൊടുക്കുമോ?
ആ, എന്തെങ്കിലും ഇല്ല, 8.90 കസ്റ്റമർ വണ്ടിയാണ്.
പാർക്കാൻ സൈലാണല്ലേ?
അതെ, അയാൾക്കിപ്പോൾ പൈസൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കൊടുക്കാം.
ആ, അപ്പം അങ്ങനെ മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
നോക്കാം നമുക്ക്.
ഓക്കെ, ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഇതൊരു 18-20 താഴെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. ലോൺ എത്ര കയറിപ്പോ?
ലോൺ ഒരു 7000 റുപ്യ ലോൺ കിട്ടും.
ആ ലെവലിൽ മാക്സിമം ലോൺ കയറും അല്ലേ?
ഒരു 1 ലാക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ബലേനോ ഇറക്കാം, അതും പെട്രോൾ അല്ലേ?
അതെ അതെ.
അതും നല്ല ചെറിയ ലോ കിലോമീറ്റർ വേണ്ടി, വെറും 10,000 കിലോമീറ്റർ ഓടി വണ്ടി അല്ലേ?
നല്ല രസമുള്ള കളറുമാണ്.
നല്ല വെറൈറ്റി കളറാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഫോക്സ് വാഗന്റെ വെന്റോ ആണ്.
വെന്റോ 2014-15 രജിസ്ട്രേഷൻ, 1.28 ഓടിയിട്ടുണ്ട്, ഹൈലൈന്.
ഹൈലൈനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോണെന്നാൽ?
ഈ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
നിലവിലുള്ളത് 7110 നമ്പർ ഉണ്ട് അല്ലേ?
KL 11 Kozhikode registration.
Kozhikode registration വരുന്നുണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാൽ?
നമുക്കൊരു 4.25 റുപ്യ ചോദിക്കണേ, 4 റുപ്യ കൊടുക്കാം നമുക്ക്.
4.25 ലക്ഷം 25 കുറച്ച് 4 ലക്ഷം റുപ്യ കൊടുക്കാം.
അതെ അതെ.
ഓ, ഫുൾ പക്ക വണ്ടി അല്ലേ?
ആ, നല്ല മൈലേജ് ഉണ്ടാവും, നല്ല വണ്ടിയാണ്.
ഇന്റീരിയർ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
അതും മാനുവലാണ് വണ്ടി ഉണ്ട്. ഇത് ലോൺ എത്ര കയറിപ്പോ?
ഇതുമേലൊരു 3.5 3.75ഒക്കെ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ
ഒരു 10-40 റുപ്യ 50 റുപ്യ നമുക്ക് വെന്റ് ഇറക്കാം.
അതെ.
ഇതിപ്പോ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
18-17 മൈലേജ് ഉണ്ടാവും.
17-18 ആ ലെവലിൽ എന്തായാലും ഡീസലും മൈലേജും കിട്ടും അല്ലേ?
ആ, അതെ അതെ
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വെന്റാണല്ലോ.
വെന്റോ, ഇത് 2012 വണ്ടിയാണ്.
12ആണ്.
ആ,
ഓക്കെ. ഓപ്ഷൻ ഏതാ? ഫുൾ ഓപ്ഷനാ?
ഇത് second option, high comfort line.
Comfort ലൈനാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.40 ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ,
വേറെ തട്ട് മുട്ട് റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
പ്രത്യേകിച്ചൊന്നുമില്ല. ഇല്ല ഇല്ല.
ഓണർഷിപ്പ് എത്ര സെക്കൻഡോ നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാൽ?
ഇത് നമുക്ക് 2.65-ന് കൊടുക്കാം.
2.65-ന് കൊടുക്കുക.
ആ, 2012 വെന്റോ കേട്ടോ, ഡീസൽ.
ഡീസൽ വെന്റാണ്, 12 മോളാണ് അല്ലേ?
ആ
2.65 തന്നെ
അതെ. ഇനി കസ്റ്റമർ ചെക്ക് ചെയ്തിട്ട് ഫുൾ ലോൺ കിട്ടും ചിലപ്പോൾ.
ഫുൾ ഓൺ കയറും.
അതെ.
ഓ, ഫുൾ ഓണിലാണ് വെന്റ് കൊടുക്കണ്ടല്ലേ? ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓണാണല്ലേ?
ആ,
പ്രൊഫൈൽ ഉഷാറാണ് മെയിനായിട്ട്.
അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഡീസൽ എന്തായാലും 18 ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ ഹാ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല.
കമ്പനി സ്ഥിരണ്ടതിന് ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
നല്ലോണം ചെക്ക് ചെയ്ത് നിർത്താൻ മതിയല്ലോ അല്ലേ? 40 41 നമ്പർ വരുന്നില്ലേ?
ചെക്ക് ചെയ്തെടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ഫോർഡിൻ്റെ ഐക്കണ
ഫോർഡ് ഐക്കണ് 2009.
9 മോഡല്.
അതെ.
പേപ്പർ എത്ര ആയിക്കോളൂ എന്നാൽ?
ഇതിന് പുതിയ ടയർ നാലെണ്ണം.
ആ,
ഇത് നമുക്കൊരു ഇപ്പോൾ ഈ കൊല്ലം പേപ്പർ ഉണ്ടാവും.
അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ.
അതെ അതെ.
പേപ്പർ ആയിട്ട് ലിക്കൊല്ല ലാസ്റ്റ് കാണാൻ പേപ്പർ ഉണ്ട് അല്ലേ?
ആ ആ.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിനടുത്ത് ഓടിക്കുന്നത്.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പിൻ്റെ കാര്യം
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ആയിരുന്നു.
നിലവിലുള്ള അല്ലേ?
ആ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല.
ഇല്ല.
ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്തില്ല.
ആ, ഉണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ അല്ലേ?
ആ,
ഓക്കെ. എത്ര കൊടുക്കാന്നാലേ?
ഇതൊരു 1 ലാക്കിന് കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഒരു സെഡാൻ വണ്ടിയാണ്, അലവിലൊക്കെ ചെയ്ത വണ്ടി. 1 ലക്ഷം ചോദിക്കണില്ലേ?
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ,
ഇതിന്മേ ലോൺ കയറില്ലല്ലോ?
ഇതിന്മേലും ലോൺ കിട്ടില്ല.
കിട്ടൂല. സാധാ റെഡി ആയി കറക്കാം.
അതെ അതെ.
ഓക്കെ. ഇത് എത്ര മൈലേജ് കിട്ടും ഡീസലാകുമ്പോൾ?
ഇതൊരു 20-ൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി WRV CRV ആണല്ലേ?
അല്ല, CRV. ഇത് 2006 വണ്ടി, പുതിയ പേപ്പറൊക്കെ എടുത്താണ്.
ഓ, 6 മോഡൽ ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
അതെ അതെ.
27 വരെ പേപ്പർ എത്ര വരെ?
27 വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആക്കണം.
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1 30 13 ഓടിയുണ്ട്.
1,13,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ.
ഇത് ഡീസലോ പെട്രോളോ?
പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
CRV 10 ഒക്കെ ഉണ്ടാവും.
ആ ലെവലേ പറയുള്ളൂ അല്ലേ?
അതെ അതെ.
ഇതുമാ CNG കയറ്റിക്കണത്?
ഇല്ല.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ CNG കയറ്റി നമ്മൾ കാണിച്ചു തന്നല്ലേ?
അത് കൊടുത്തുകൊണ്ട് അത് കൊടുത്തു.
കൊടുത്തല്ലോ അല്ലേ?
ആ, കഴിഞ്ഞ ഇല്ല, അത് CNG അല്ല, 2008 ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ. ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ.
ഓക്കെ. എത്ര നമ്മൾ ഇതിന് ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 2.5 റുപ്യ കൊടുക്കാം.
2.5 ലക്ഷമാണ് ചോദിക്കണ്ടേ.
രണ്ടര രണ്ടര.
കൊടുക്കാം. അതിന് കുറേ ഉണ്ടായ്മോ?
2.5 ലക്ഷം ചോദിക്കുന്നത്.
ആ ഓക്കെ. അതിന് കുറേ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാം.
എന്തെങ്കിലും ചെയ്യാം, ചെയ്യാം.
2.5 ലക്ഷം ചോദിക്കണ്ടേ, അതിന് എന്തായാലും കുറച്ചിട്ട് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ലോണ് കയറില്ലല്ലോ?
ഇല്ല ഇല്ല.
റെഡി ആയി ഇങ്ങനത്തെ വണ്ടികൾ കയറുള്ളേ?
അതെ അതെ.
അല്ല, അമർന്ന് പോകണല്ലോ. അടിപൊളി XUV അല്ലേ?
ഓക്കെ.
6018 നമ്പർ ഉണ്ട്.
ഓക്കെ.
അടുത്ത വണ്ടി ടെറാനോ അല്ലേ?
അതെ അതെ.
നിസാൻ ടെറാനോ 0181 നമ്പർ ഉണ്ടല്ലേ?
ഇത് 2014 പെട്രോൾ വണ്ടിയാണ്.
14 മോഡൽ പെട്രോളാണ്.
ആ, ഇത് പെട്രോൾ വണ്ടി കുറവാണ് ഇതിൽ, പക്ഷെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
ആ പെട്രോൾ കംപ്ലൈൻറ്റ് കുറവാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. സാധനം ഇറങ്ങുന്നും കമ്മിയാണ്, ഡിമാൻഡുള്ള വണ്ടിയാണല്ലോ അല്ലേ?
അതെ.
ഞങ്ങളുടെ മോഡലൊക്കെ വരുന്നല്ലേ?
14 മോഡൽ. ചെറിയ യൂസുള്ള ആൾക്കാർക്കൊക്കെ സുഖമാണ്.
14 മോഡൽ, ചെറിയ യൂസുള്ളവർക്ക് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 89,000 കിലോമീറ്റർ.
ഓടിയിട്ടുണ്ട്.
ആ.
ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പ് ആയിരിക്കണം. ചെക്ക് ചെയ്യാം, നമ്പർ ഉണ്ടല്ലോ.
ചെക്ക് ചെയ്യണല്ലേ?
ആ.
മൂന്ന് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
അതെ
അപ്പോൾ നമ്പർ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ കഴിയും, അല്ലെങ്കിൽ വരുന്നത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 4.25 ചോദിക്കുന്നത്, 4.10-ന് കൊടുക്കാം.
നാലേകാലം വെച്ചാൽ 15,000 കുറച്ചാൽ 4.10-നാണ് കൊടുക്കും.
ആ, അതെ.
ലോണൊക്കെ എത്ര കയറിപ്പോ?
ഇത് നമുക്ക് 3.5, 3.75-ഒക്കെ ലോൺ കിട്ടും.
എന്തായാലും ലോൺ കയറി കഴിഞ്ഞാൽ അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ.
ഓക്കെ. ഇത് ഏതാ മോഡൽ എൻ്റെ? XV
2014 XV XL.
XL ആണല്ലേ?
അതെ, ആ ലെവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ഒക്കെ ചെയ്ത വണ്ടിയാണല്ലോ അല്ലേ?
ആ.
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, പ്രത്യേകിച്ച് പണികളൊന്നുമില്ല.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
10-12 മഴയുണ്ടാവും.
ആ ലെവലിലാണ് മാക്സിമം പെട്രോൾ ആകുമ്പോൾ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
പെട്രോളാണ് വരുന്നത്, ഡീസലല്ല. ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഒരു 7 സീറ്റ് ആര്യാണല്ലോ, നല്ല ഡിമാൻഡുള്ള വണ്ടി അല്ലേ?
ആര്യാ.
നല്ല 11 മോഡലുണ്ടല്ലേ?
2011 വണ്ടിയാ. അതെ അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ ഉണ്ട് അതിന്?
11 12 രജിസ്ട്രേഷൻ വണ്ടി.
11 മോഡൽ 12 രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
89,000. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തല്ല, ലെതറിന്റെ കാറൊക്കെ ചെയ്താണല്ലോ അല്ലേ?
ആ.
89,000 കിലോമീറ്റർ ഓടിക്കണ്ടേ?
അതെ.
കറക്റ്റ് ഓട്ടാ?
ആ.
ആ ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി തന്നെയാണല്ലോ അല്ലേ? 7 സീറ്റ് വണ്ടി. ഇതുമാ റീപ്ലേസ് എന്തെയുണ്ടോ?
കാര്യമായിട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു പിന്നെ 2.85-ന് കൊടുക്കാം.
2,85,000 ചോദിക്കണ്ടല്ലേ?
ആ.
ഇനി കുറേ ആയിപ്പോ കൊടുക്കും ചെയ്യാലല്ലേ?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാൽ
7 സീറ്റ് വണ്ടി അല്ലേ?
വലിയ ചെറിയൊരു പാർട്ടിക്ക് നല്ലൊരു വലിയ ആളെ കൊണ്ടുപോയി ഉപയോഗിക്കാം.
ആ അതെ, നല്ലൊരു ഫാമിലിക്ക് പറ്റിയുള്ള അടിപൊളി 7 സീറ്റ് വണ്ടിയില്ലേ ആര്യ.
അതെ
അതും 7 സീറ്റ്, അത് ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
അതെ.
1579 നമ്പർ വരുന്നുണ്ട്. വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, നീ ചെക്ക് ചെയ്തിട്ട് എടുത്ത.
ഡീസൽ ഫീൽ എന്ത് മൈലേജ് എത്ര കിട്ടാവൂലേ?
ഡീസൽ ഡീസൽ. ഇത് 15-ൻ്റെ അടുത്തുണ്ടാവും.
ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ.
അടുത്ത വണ്ടി രണ്ട് ഫോർച്യൂണർ ഉണ്ട്, പുലിക്കുട്ടികൾ. ഈ ഫോർച്യൂണർ അങ്ങനെ?
ഇത് 2009.
9 മോഡല്.
ആ.
ഇത് ഏതാണ് ഓപ്ഷൻ? 4x4 ആണത്?
4x4.
ആ.
മാനുവൽ.
മാനുവലാണ്. 4x4 മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല
അതെ അതെ. അല്ല, അന്ന് 2009-ൽ അങ്ങനെ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
ആ.
ഓക്കെ. PB Punjab ആണല്ലേ?
ഇത് നമുക്ക് ഇവിടെ കേരളത്തിൽ കേരള 55-ൽ നമ്പറാക്കി കൊടുക്കാം.
നമ്പറാക്കിട്ട് കൊടുക്കാം.
ആ, അതെ അതെ.
NOCയിലാണ് ഇപ്പൊ നിലവിലുള്ളത്. കിലോമീറ്റർ കാര്യം പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 1.30 ഓടിയിട്ടുണ്ട്. കറക്റ്റ് കിലോമീറ്റർ ഒക്കെ ആണ്, സർവീസൊക്കെ ഉണ്ട്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അതെ അതെ.
ഓ, അപ്പോൾ ഒരു പേടിയും പേടിക്കണ്ട.
ആ.
എത്ര വണ്ടിക്ക് നമ്മളെന്നാ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്കൊരു 8.5 രൂപ ചോദിക്കണം.
8.5 ലക്ഷം റുപ്യ.
ആ.
എത്ര മോഡലാണ്?
2009.
2009 മോഡൽ, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ.
8.5 ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
8.5 ചോദിച്ചാൽ കുറച്ച് കൊടുക്കാം.
ഓക്കെ. ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഇതിന്മേൽ സേട്ട് ഫിനാൻസേ കിട്ടുള്ളൂ.
സീട്ട് കയറുള്ളൂ അല്ലേ?
ആ, ശ്രീരാം കിട്ടിയൂടായില്ല.
എത്ര കയറും ഇപ്പോൾ? ആ, അന്വേഷിച്ച് നോക്കല്ലേ?
അതെ,
ഒരു 5 റുപ്യ കയറുമോ?
നോക്കാം നമുക്ക്.
അന്വേഷിച്ച് നോക്കല്ലേ? ആളുകൾ പറഞ്ഞ മാക്സിമം ചെയ്ത് കൊടുക്കുക. അതും മാനുവലാണ്, 4x4 ആണ്. മൈലേജിന്റെ കാര്യം അപ്പോൾ ഡീസലിന്
ആ, അത് എല്ലാവർക്കും അറിയണല്ലേ ഫോർച്യൂണർ എടുക്കണേ.
ആ ഒരു 10 12 അതിനുള്ളിൽ പറയാലോ അല്ലേ?
ആ, അതെ അതെ. ടയറൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല, കരിമ്പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഫോർച്യൂണർ.
ഫോർച്യൂണർ.
ഇത് കണ്ടില്ലേ? എൻ്റെ
ഇത് 2011 നമ്പറായത്.
നമ്പറായ വണ്ടി തന്നെയാണ്. ഒറിജിനൽ കേരള, ആ കേരളം മാറി പോണല്ലോ അല്ലേ?
അതെ അതെ.
മറ്റേ NOCയിലാണ്. 11 മോഡല് 4x4?
ആ, 4x4.
4x4 manual automatic ആണല്ലോ?
അല്ലല്ല.
മാനുവലിലാണല്ലോ അല്ലേ?
ആ, ഓക്കെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
ഇത് 1.40.
ഓടിക്കുന്നുണ്ട്.
ആ.
കറക്റ്റ് ഓട്ടോ ആണോ അറിയോ?
ആ.
ഓണർഷിപ്പ് എത്ര കൊടുത്താല് നിലവിലുള്ളല്ലേ?
ഇത് സെക്കൻഡാണ്. ആ.
റീപ്ലേസ് എന്നാൽ
കാര്യമായിട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ. ടയറ് കമ്മിയുണ്ട്.
ആ, ടയർ കുറച്ച് കമ്മിയുണ്ടല്ലേ?
ആ ആ.
ബാക്ക് ടയർ കമ്മിയാണല്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 9.25 റുപ്യ കൊടുക്കാം.
9.25-ന് ലാസ്റ്റ് കൊടുക്കാം.
ആ,
എന്നേ കുറക്കണ്ടോ?
ലാസ്റ്റാണ്. എന്തെങ്കിലും ആ.
ലാസ്റ്റ് ആണല്ലേ? ആളുകൾ വന്നോട്ടല്ലേ?
വന്നോട്ടെ.
മാക്സിമം നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ പറയുന്ന റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, പിന്നെ കസ്റ്റമേഴ്സിന്റെ താല്പര്യപ്രകാരം നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. ലോണൊക്കെ മാക്സിമം ആണല്ലോ അല്ലേ?
ആ, ഇത് മറ്റേ 5 റുപ്യൊക്കെ ലോൺ കിട്ടും.
ഓക്കെ. 5 റുപ്യ കയറുമല്ലോ അല്ലേ?
11 വണ്ടിയല്ലേ?
ആ, 5 റുപ്യ എന്തായാലും കയറും. ബാക്കി പിന്നെ നമ്മൾ അടക്കേണ്ടി വരുമല്ലോ അല്ലേ? പിന്നെ അടുത്ത വണ്ടി വീണ്ടും ഒരു പജേറ, ഒരു പുലിക്കുട്ടില്ലേ?
ഇത് 2009 വണ്ടിയാണ്.
ആ.
ഇത് നമുക്ക് നമ്പറാക്കിയിട്ട് 6.5 റുപ്യ കൊടുക്കാം.
UP ആണ്, ഉത്തർപ്രദേശ് ആണല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ് ഇപ്പം നിലവിലുള്ളത്.
അതെ അതെ അതെ.
ഓക്കെ. കേരള നമ്പറാക്കിയിട്ട് കൊടുക്കും.
അതെ.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 6.5.
കേരള നമ്പറാക്കിയിട്ട് 6.5 ലക്ഷം റുപ്യ കൊടുക്കാം.
പജീറോ കൊടുക്കാം.
പജേറ കൊടുക്കാം അല്ലേ? 4x4 തന്നെയാണല്ലോ അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ 1 സംതിങ് ഓടി, 1.30 ഓടി.
മീറ്റർ കാണില്ലേ?
അതെ.
ഓണർഷിപ്പിന് ആരും പറയുമോ?
Ownership single owner.
ആ, സിംഗിൾ ഓണർഷിപ്പ്. ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
ആ, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
തട്ടേ മുട്ട അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലോ?
മേജറിൽ ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്ത വണ്ടിയാണല്ലോ അല്ലേ? സീറ്റുകളൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയല്ലേ? വൈറ്റ് ആൻഡ് ഗ്രേ ആണ് കളർ വരുന്നുണ്ട് അല്ലേ?
ലോൺ പരിപാടിയൊക്കെ നടക്കും ഈ വണ്ടിമോ?
ആ.
എത്ര കയറും?
ഇതുമേലൊക്കെ ഒരു ലോണ് കിട്ടില്ല.
കിട്ടൂലല്ലേ? റെഡി കൈക്ക് ഇറക്കാനേ പറ്റുള്ളൂ അല്ലേ?
അതെ.
ഒന്നാമത് പജേറാണ്, കമ്പനി ഇല്ലാത്തോണ്ടല്ലേ. 6 ലക്ഷം 6.5 ലക്ഷമാണ് ചോദിക്കേണ്ടത്. മാക്സിമം കുറച്ച് കൊടുക്കും. ചെറിയ പൈസകൾ അടിപൊളി 4x4 Pajero കൊണ്ടുപോകല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഒരു 4x4 വണ്ടി താറ്.
അതെ. അടുത്തത് താറ്.
ആ.
ഇത് 2016 വണ്ടിയാ.
16 മോഡലാണ്.
അടിപൊളി വണ്ടിയാ.
അടിപൊളിയല്ല, ചൊറുക്കുള്ള കണ്ണിലിങ്ങനെ കുത്തുന്ന കളറല്ലേ, ചോരന്റെ കളറ്.
ആ, അതെ. പിന്നെ നല്ല നമ്പറുണ്ട്.
ആ ഫാൻസി നമ്പറാണ് KL 10 AV 1234. എണ്ണാനും സുഖമാണ്, പറയാനും സുഖം.
സെക്കൻഡ് ഓണർ. ആ, അതെ.
4x4 അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാല് കരിമ്പുത്തൻ ടയറാണല്ലോ.
ആ, അതെ അതെ. നല്ല രസമുള്ള ടയർ, നല്ല വണ്ടി.
നല്ല വെറൈറ്റി വണ്ടി അല്ലേ?
ആ.
എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 7.65 ചോദിക്കുന്നത്.
7,65,000.
ആ.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ, നല്ല വൃത്തിയുള്ള വണ്ടി.
ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റുമോ നമുക്ക്?
ആ.
ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
നോക്കാം നമുക്ക്.
ഓക്കെ. ഏകദേശം ഒരു 10-50 റുപ്യ 60 റുപ്യ കണ്ടില്ല നമുക്ക് നോക്കാം.
ഇറക്കാം, വണ്ടി ഇറക്കാം.
എന്തായാലും പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് വെക്കാം അല്ലേ?
അതെ അതെ.
നാല് കരിമ്പുത്തൻ ടയറാണ്.
അതെ.
എടുക്കുന്നവർക്ക് ആ പണി കാര്യങ്ങളൊന്നും ഇല്ല. വേറെ എല്ലാം മാറ്റിയതാണ്.
പിന്നെ ക്ലച്ചൊക്കെ പുതിയത് ഇപ്പോൾ മാറ്റിയതാ. ആ, ക്ലച്ച് കാര്യങ്ങളൊക്കെ.
ക്ലച്ചൊക്കെ മാറ്റിയ വണ്ടിയാണ്. അപ്പൊ ആ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല. എണ്ണ അടിക്കാ ഓടുക, അത്ര മാത്രല്ലേ.
അതെ അതെ.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാല്ലേ?
മാക്സിമം കയറ്റി കൊടുക്കാം.
ഇതൊക്കെ 4x4 വണ്ടികളാണ് ഈ കിടക്കുന്നതൊക്കെ.
ആ, ഇതൊക്കെ ഫോറിന് പറ.
എല്ലാം 4x4 ആണല്ലേ? ഇവിടുന്ന് തല വരെ 4x4 ആണ്. അടുത്ത വണ്ടി സ്വിഫ്റ്റില്ലേ?
ആ, ഇത് 2013 വണ്ടിയാണ്.
ഇവിടുന്ന് സ്വിഫ്റ്റിന്റെ ചാകരാണ് അല്ലേ? 13 മോഡലാണ്.
അതെ അതെ.
ഓപ്ഷൻ ഏതാ?
VDI.
VDI. Kilometre കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1.30.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പിന്റെ കാര്യമൊക്കെ തന്നെ?
സെക്കൻഡ് ഓണർഷിപ്പ് ചെക്ക് ചെയ്തില്ലേ? ഒന്ന് ചെക്ക് ചെയ്താൽ മതി.
ചെക്ക് ചെയ്തിട്ട് നമുക്ക് എടുക്കാമല്ലോ അല്ലേ?
ആ.
ടയറൊക്കെ അല്ല കരിമ്പുത്തൻ ടയറാണല്ലോ.
ആ, കുഴപ്പമില്ല.
ഓക്കെ. തട്ട് മുട്ട എന്ത് ചെയ്യണ്ടോ?
ചെറിയ ടച്ചപ്പ് ഉണ്ട്, കാര്യമായിട്ടൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്കൊരു 3.70-ന് കൊടുക്കാം.
3.70.
അതെ.
കുറക്കോ?
എന്തെങ്കിലും ചെറിയ അടിച്ച്
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? നമ്മൾ പറയുന്ന റേറ്റ് ഒന്നും ഫിക്സഡ് അല്ല, എന്തായാലും കുറച്ച് കൊടുക്കും. ലോണൊക്കെ എത്ര കയറും ഇപ്പോൾ?
ഇതിന്മേലൊരു 2.5 2.75 ആ റേഞ്ച്.
2.75 3 മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം. ആ,
ഒരു 19 റുപ്യ ഇറക്കാൻ പറ്റുമോ?
നോക്കാം നമുക്ക്.
നോക്കാമല്ലോ അല്ലേ?
ആ.
ആളുകളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 18, 16, 17 മൈലേജ് ഉണ്ടാവും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ.
ഇത് 2014 15 രജിസ്ട്രേഷനാണ്.
14 മോള് 15 രജിസ്ട്രേഷനിലാണ്.
ആ, ഇത് അതെ, ഇത് ABSഉം എയർ ബാഗും ഉണ്ടാവും.
ABS limited ആയിട്ട് വരണ്ട,
അല്ല, 15 ലക്ഷമുള്ള വണ്ടിക്ക്.
ABS air ബാഗും വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
ഓക്കെ. ഓപ്ഷൻ വരുന്നല്ലേ?
VDI.
Video തന്നെയാണല്ലോ. ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് അത് 1.23 ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
പ്രോപ്പർ കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ളതാണ്.
ആ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് 4.35-ന് കൊടുക്കാം.
4,35,000-ൽ കൊടുക്കുക, കുറക്കണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ. ഒരു 3.5 3.75 ലോണും കൊടുക്കാം.
മാക്സിമം ലോണും കയറും.
അതെ അതെ.
എന്തായാലും ഒരു 10-60 റുപ്യ 70 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
കൊടുക്കാം.
ഒരു 18-20 ലെവലിൽ മൈലേജ് കിട്ടില്ല ഡീസലിന്.
തീർച്ചയായിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി സെലാറിയല്ലേ?
അടുത്ത Celerio automatic petrol.
Automatic petrol ആണല്ലേ?
അതെ, ZX ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ.
ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ആ കൂടിയിട്ടുള്ളൂ?
കിലോമീറ്റർ 69,000. ആ.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
നമ്മളൊക്കെ തിരുവങ്ങാടി വണ്ടിയാണ്.
തിരുവരങ്ങാടാണ്. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ, ഇതിൻ്റെ ഒരു ഒരു റീപ്ലേസ് ഉണ്ട് കേട്ടോ.
റീപ്ലേസ് എന്താണ് ചെക്ക് ചെയ്യണല്ലേ?
എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു.
മെയിൻ ഗ്ലാസ്സാ അതോ ബോണറ്റോ?
അല്ല അല്ല, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല.
മെയിൻ ഗ്ലാസ് ബോണറ്റ് റീപ്ലേസ് ഉണ്ടല്ലേ?
ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. ഒന്ന് ഇതൊക്കെ എടുത്തോളി. ഇത് മാത്രം മാറിയിട്ടുള്ളൂ. ബോണ്ട് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് റീപ്ലേസ് ഉണ്ടല്ലേ? വേറെ മേജർ പരിപാടിയൊന്നും ഇല്ലല്ലോ?
മേജർ ഒന്നുമില്ല.
കുറ്റി അപ്പുറോട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ആ.
ഇത് കമ്പനി എന്ന് പറയാനാണ് പറയാനാണല്ലേ?
ആ കമ്പനി എന്ന് പറയാം. ആ, ഇത് മാത്രം റീപ്ലേസ്.
ബോണറ്റ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഇതൊക്കെ നോക്കിയാലേ കൊറ്റിയൊന്നും പോയിട്ടില്ല, ഇതൊക്കെ ഒന്നും പോയിട്ടില്ല.
കുറ്റി അപ്രോണ് കാര്യങ്ങളൊന്നും പൊട്ടിയിട്ടില്ല.
ആ, ഗ്യാരണ്ടി.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ആ ഹിസ്റ്ററി എടുത്ത് നോക്കിയിട്ട് മാത്രം വന്നാൽ മതിയല്ലോ അല്ലേ?
നീ ഹിസ്റ്ററി എടുത്തിട്ട് പാർട്ടി എടുത്താൽ മതി. അതെ അതെ.
ഓക്കെ, നമ്പർ നോക്കിക്കോളൂ. 2333 ആണ്. ഫാൻസി number അല്ല, എന്നാലും ഏശാ നമ്പറാണല്ലോ അല്ലേ?
KL 65. അതെ.
മൈലേജ് എത്ര കിട്ടുന്നാലും ഓട്ടോമാറ്റിക് ആകുമ്പോൾ?
ഓട്ടോമാറ്റിക് ഇത് CVT അല്ല, സാധാ AMT ആണ്. ഇത് മൈലേജ് ഉണ്ടാവും, ഒരു 16 17 വേണ്ടൊക്കെ ഉണ്ടാവും.
എന്തായാലും ഓട്ടോമാറ്റിക്കിന് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, അതെ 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 അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അടുത്ത വണ്ടി ഫോക്സ് വാഗൻ്റെ പോളാണ്. ചെറിയ കായ്ക്ക് കിട്ടോ.
2011 ഹൈലൈൻ ആണ്.
11 മോളിൽ അതിലേന് ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എന്നാല്?
കിലോമീറ്റർ പിന്നെ 1.60 ഓടിയുണ്ട്.
ഓടിക്കണ്ട്.
അതെ.
ഫ്യൂൽ ഡീസലാ?
ഡീസൽ.
ഡീസലാണല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second.
നിലവിലുള്ളല്ലേ?
ആ ആ.
റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല.
അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് 2.25 രൂപ.
2,25,000 റുപ്യ.
അതെ അതെ.
ഓ, മാക്സിമം കുറച്ച് കൊടുക്കുമോ?
ആ, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ ആ.
ലോണൊക്കെ എത്ര കയറുമ്പോൾ?
ഇതിന്മേലൊക്കെ ഒരു 1.75 1.65 ലോൺ കിട്ടും.
മാക്സിമം 1.65 വരെ മാക്സിമം ലോണും കയറും.
അതെ അതെ.
എന്തായാലും ഒരു 10-70 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് പോളിറക്കാം.
ഇറക്കാം. അതെ അതെ.
അതോ ഐലൈനില്ലേ? ഡീസലിൽ എത്ര മൈലേജ് കിട്ടും?
ആ, ഡീസലിലൊരു 18 17-ൻ്റെ മേലെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, നേരെ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ
അടുത്തത് നമുക്ക് 2015 ലിവ.
ലിവ.
നമ്പർ ആയതാണ്.
നമ്പറായ വണ്ടിയില്ലേ?
അതെ അതെ.
ഡുവൽ ടൂൺ കളർ വരുന്നുണ്ട്.
ആ, നല്ല വൃത്തിയുണ്ട് വണ്ടി.
ആ,
ചെറിയ ചെറിയ ഒച്ച സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ ഒച്ചപ്പാടുണ്ട്.
ആ, ചെറുങ്ങനെ ബുഷ് കാര്യങ്ങളൊക്കെ.
ആ ആ, ബുഷ് അടിക്കുണ്ടാവും അല്ലേ?
അതെ അതെ.
അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലേ?
ആ, നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ.
കാണാൻ ചൊറുക്കുള്ള വണ്ടി.
ആ, കിലോമീറ്റർ ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
കിലോമീറ്റർ ഓടിക്കണല്ലേ? പിന്നെ ചെക്ക് ചെയ്തെടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് പറയാൻ എന്നാൽ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണോ?
നിലവിലുള്ളല്ലേ?
ആ, നല്ല സീറ്റ് കവർ, നല്ല ഓടിക്കാനും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്.
ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടിയാണ്. ഓടിക്കാനും കുഴപ്പമില്ല, ഉഷാറാണ്. അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയല്ലേ?
അതെ.
എത്ര ചോദിക്കാറുണ്ട്?
ഇത് 4.5 റുപ്യ കൊടുക്കാം നമുക്ക്.
4 റുപ്യ കൊടുക്കാം, കുറച്ച് കൊടുക്കും.
ആ, 2015 വണ്ടി കേട്ടോ.
15 മുകളിൽ 4.5 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും. അലവിലൊക്കെ ചെയ്ത വണ്ടിയാണ്. ലോൺ എത്ര കയറുന്നാൽ?
ലോൺ ഒരു 3.75 3.5 ലോണും കിട്ടും.
മാക്സിമം ലോണും കയറും.
അതെ അതെ.
ഫുൾ പക്ക വണ്ടിയല്ലേ?
കുഴപ്പമില്ല.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് 20-ൻ്റെ അടുത്ത് വിലയുണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടും. ഓക്കെ, അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ അല്ലേ? ഇത് കണ്ടില്ലേ?
ഇത് 2012.
12 മോഡൽ ഫിഗോ.
അതെ.
ഓപ്ഷൻ അത് വരുന്നുണ്ട്,
Option AC power steering, 2 door power window.
അങ്ങനെയാണ് വരുന്നില്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ 1.15 ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്? ഓണർഷിപ്പ്?
മൂന്നാമത്തെ ഓണർഷിപ്പ്, ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
ആ, മൈലേജ് ഉണ്ടാവും. ഫാൻസി നമ്പറാണ്. 55 50 നമ്പർ ഉണ്ട് അല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 1.35-ന് കൊടുക്കാം.
1.35 കൊടുക്കാം.
അതെ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
കുറക്കുവോ? അതെ, നമ്മൾ പറഞ്ഞ റേറ്റിലൊന്നും ഫിക്സ് അല്ല. എന്തായാലും വിളിച്ചോട്ടെ, വിളിച്ചിട്ട് വന്ന് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെയും കുറച്ച് തരും. ലോൺ കയറുമ്പോ
ഇതിന്മേൽ ചിലപ്പം കിട്ടും, ഒരു 1 ലാക്ക് വരെ കിട്ടിക്കൂടെ ഇല്ല. 12 വണ്ടി.
മാക്സിമം കയറും.
ആ,
അങ്ങനെ ആണെങ്കിൽ ഒരു 10-35 റുപ്യൊക്കെ നമുക്ക് ഫീ കുറക്കാമല്ലോ അല്ലേ?
കൊടുക്കാം.
മൈലേജ് ഡീസലിന് എത്ര 20 അല്ലല്ല എന്തായാലും കിട്ടും.
ആ, മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അടുത്തുണ്ട് റിറ്റ്സില്ലേ?
അടുത്തത് ഓട്ടോമാറ്റിക് ഡ്രിഫ്റ്റ്സ് 2014.
ഓട്ടോമാറ്റിക് ആണേ.
അതെ അതെ.
ഓ, 14 മോളല്ലേ?
ഇത് CVT ഇതിൽ വരുന്ന ഇതാട്ടോ. അത് ആ ക്യാറ്റത്തിൽ നിന്ന് ഇറങ്ങുമൊന്നുമില്ല.
CVT ആണ് വരുന്നത്. ഇറങ്ങൂല, ബാക്ക് ഇറങ്ങൂല.
ആ, മറ്റേത് ഇറങ്ങും. ആ AMT.
ആ, മറ്റേത് ഇറങ്ങും, AMT ഇറങ്ങും, CVT ഇറങ്ങൂല.
അതെ, ഇറങ്ങൂല ഇറങ്ങൂല.
കേരളത്തിൽ കയറി നമ്മൾ i10 മാറിയേക്കാരോ, ബാക്ക് ഇറങ്ങാത്ത വണ്ടി.
ആ, അതെ അതെ അതെ.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ,
70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്. അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ എന്നാല്?
പെട്രോൾ കേട്ടോ.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, റീപ്ലേസ് ഇല്ല.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമുക്കൊരു 4 റുപ്യ കൊടുക്കാം.
4 ലക്ഷം ചോദിച്ചു, കുറയോ?
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയെല്ലാം ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി അല്ല, എത്ര ലോൺ കയറാ?
നമ്മ ഒരു 3 3 3.25 ആ റേഞ്ച്.
3, 3.25 വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലേ?
ആ,
ഒരു 10-50 റുപ്യക്ക് ഇറക്കാം.
അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടില്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടത്?
പെട്രോൾ എന്തായാലും ഒരു 12ഒക്കെ ഉണ്ടാവുള്ളൂ. ഇത് 15 താഴെ ഉണ്ടാവുള്ളൂ.
എന്തായാലും കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
അടുത്ത വണ്ടി വാഗണർ അല്ലേ?
അതെ അതെ. ഇത് 2014 15 LX WagonR.
എങ്ങനെയില്ലേ? 14 മോളിൽ 15 രജിസ്ട്രേഷൻ വണ്ടില്ലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
LXI ആണ്. ഓക്കെ, 201 നമ്പർ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.23 ഓടിയുണ്ട്.
ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളല്ലേ? റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
കാര്യമായിട്ടൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തി, നല്ല വണ്ടി.
നല്ല ഉഷാറ് വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാൽ?
ഇത് നമുക്കൊരു 3.10 3 റുപ്യ കൊടുക്കാം നമുക്ക്.
3,10,000 ചോദിച്ചാണ്ട് 3 ലക്ഷം റുപ്യക്കാണ് കൊടുക്കാമല്ലോ അല്ലേ?
ആ, അതെ അതെ.
ആ 10,000 ഡിസ്കൗണ്ട് അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണ് നമുക്ക് 2.5 2.75-ഒക്കെ ലോൺ കൊടുക്കാം.
2.5 2.75 വരെ മാക്സിമം ലോൺ കൊടുക്കാം.
ആ,
ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വാഗണർ ഇറക്കാം.
അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 14 18 16ഒക്കെ ഉണ്ടാവും.
15-നുള്ളിൽ നമുക്ക് 15 മാപ്പിട്ടുണ്ടാവല്ലോ അല്ലേ?
15 മേലെ വില ഉണ്ടാവും. അതെ അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
പുസ്തക ചെറിയ കായിൻ്റെ അൾട്ടോ അല്ലേ?
LXI 2004.
2004 മോഡൽ LXI ആണല്ലേ?
അതെ അതെ അതെ.
പൾസാനൊക്കെ വരുന്ന വണ്ടി. 9809 നമ്പർ ഉണ്ട്.
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിനടുത്ത് ഓടിയുണ്ടാവും.
ഓടിക്കണ്ടല്ലേ?
ആ,
ഓണർഷിപ്പിന് ആരും
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ?
ആ,
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് ഒന്നുമില്ല. ഈ ബോണ്ട് ഇതുണ്ട്, ഇത് പെയിൻ്റ് അടിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ആ
ബോണ്ടുമ്പോ ചെറിയൊരു അടയാളുണ്ട്, അത് പെയിന്റ് അടിച്ച് ക്ലിയർ ആക്കി നമ്മൾ ഫുൾ കുട്ടപ്പനായി കൊടുക്കും.
ആ, അതെ അതെ.
പേപ്പറൊക്കെ എത്ര വരാണ്ട്?
പേപ്പർ 2025 വരെ ഉണ്ട്.
25 എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
ആ,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓ, പാച്ചർക്കൊന്നുമില്ല.
എത്ര ചോദിക്കുന്ന റേറ്റ് എന്നാല്? ഒന്നും ചെല്ലല്ലേ? തുരുമ്പ് അങ്ങനത്തെ പരിപാടിയും പാച്ച് വർക്കൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
എത്ര ചോദിക്കുന്ന റേറ്റ് ആണ്?
ഇത് നമുക്കൊരു 69 റുപ്യ കൊടുക്കാം.
69 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ആ, 2004 LXI.
അതും ആൾട്ടോ 2000 Full paper clear ഉള്ള വണ്ടി അല്ലേ?
AC ഒക്കെ വർക്കിംഗ് കേട്ടോ.
AC ഉണ്ട്, പവർ സ്റ്റാറിങ് എല്ലാം ഉള്ള വണ്ടി.
ആ, നല്ല വൃത്തിയുണ്ട് വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. ഫുള്ള് കുട്ടപ്പനാക്കിനെ കൊടുക്കുള്ളൂ അല്ലേ?
നമസ്കാരം.
ഇത് സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? വൈറ്റ് കളറ്.
അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് 2013 മോഡല്.
13 മോഡലാണല്ലേ?
അതെ അതെ. VDI ആണ്.
VDI ആണല്ലേ?
1.23 ഓടിയിട്ടുണ്ട്.
ആ,
കറക്റ്റ് സർവീസൊക്കെ ഉള്ള വണ്ടി.
കറക്റ്റ് ഡിസയർ ഉള്ള.
അതെ.
തട്ട് മുട്ട് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 3.65-ന് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
ആ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും?
ലോൺ അത്യാവശ്യം ഒരു 3 ലക്ഷം 3.25 വരെ ലോൺ കിട്ടും.
മാക്സിമം ലോണും കയറും.
ആ, ഡിസയർ കേട്ടോ.
ആ, സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ആ, നല്ല എഞ്ചിനും നല്ല വണ്ടി, നല്ല മെക്കാനിക്കൽ.
ഫുൾ പക്ക വണ്ടില്ലേ?
അതെ അതെ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു 18 സ്വിഫ്റ്റിൻ്റെ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് തരായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് തരാനൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.